ഗൈസ്, എല്ലാവർക്കും welcome back to our YouTube channel. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു കുട്ടി ഊട്ടി വീഡിയോ ആണ് കേട്ടോ. ഈ ക്ലോക്കിൽ കാണുന്ന 4:30-ക്ക് ഞാൻ എൻ്റെ എക്സാമിൻ്റെ ടൈമിൽ പോലും എണീറ്റതായിട്ട് എനിക്കൊരു ഓർമ്മയില്ല. ഊട്ടി പോകണല്ലോ എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് എണീറ്റതാണ്. ബിബിനേട്ടൻ പേഴ്സ് തപ്പാണ്. എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് അല്ലാത്തതിനോട് തന്നെ ഞാൻ കണ്ണാടിയിൽ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ പെട്രോൾ ഫുൾ ടാങ്ക് അടിക്കണമല്ലോ, അല്ലെങ്കിൽ വണ്ടി ഉന്തണ്ടി വരും. രണ്ടാൾക്കും അതിനുള്ള എനർജി ഇല്ലാത്തതിനോട് അമ്മാരി കാര്യങ്ങളൊക്കെ വേഗം അങ്ങോട്ട് കഴിച്ചു. പിന്നെ ഞങ്ങൾ വയനാട് എത്തുന്നതിൻ്റെ മുന്നേ വിശപ്പിൻ്റെ വിളി നല്ലോണം വന്നിട്ടുണ്ടിനി. കാരണം നമ്മൾ 4:30 ആകുമ്പോൾ എണീറ്റിരുന്നു. അങ്ങനെ പൂരിയും അതുപോലെ തന്നെ മുട്ട റോസ്റ്റും പറഞ്ഞു. പക്ഷെ ഇതുകൊണ്ട് ഞങ്ങൾ നിർത്തിയില്ല ഗൈസ്, ബാജിക്കറിയും കൂടി വേണം എന്നൊരു തോന്നലുണ്ടായി. ഞാൻ കട്ടൻ ചായയാണ് കുടിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. കാരണം പാൽച്ചായ കുറച്ച് കുടിക്കൽ നിർത്താം എന്നൊരു തോന്നൽ വന്നിട്ടുണ്ടായിനി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ യാത്ര തുടർന്നു കേട്ടോ. സൂര്യദേവൻ അത്യാവശ്യം നല്ല പോലെ കനിഞ്ഞീനി. ഇത്ര നേരത്തെ അതിനോട് വെയിലില്ലേനി, അതുകൊണ്ട് വല്ല കുഴപ്പമില്ലാതെ പോവാൻ കഴിഞ്ഞ. അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ഈ ഒരു സമയത്തത്തെ വെയിൽ കൊണ്ടാൽ കരിഞ്ഞു പോകും ഗൈസ്. വയനാട് ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയതിനോട് തന്നെ വ്യൂ പോയിന്റ് ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിനി കേട്ടോ. നമ്മൾ അവിടെ നിന്ന് കുറച്ച് നേരം നോക്കി നിന്ന് ഇനിയും കുറേ സമയം നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ലോണം എട്ടിൻ്റെ പണി കിട്ടിയിട്ട് നല്ല വെയിലാവും തോന്നിയതിനോട് വേഗം അവിടുന്ന് പോരാൻ തുടങ്ങിയിട്ടുണ്ടേനി. എന്നറിയില്ല, ഊട്ടി കൊടൈക്കനാൽ ഇതുപോലെ തണുപ്പുള്ള സ്ഥലങ്ങളാണ് പൊതുവേ ഈ വേനൽക്കാലത്തേക്ക് പോവാൻ ഇഷ്ടം. കാരണം വെയിൽ കൊണ്ട് അവിടെ എത്തിയാലും ഒരു സുഖം ഉണ്ടാവുമല്ലോ. ജാക്കറ്റ് വയനാട് ചുരം അങ്ങോട്ട് കയറിയപ്പോഴേക്കും ഇവിടെ ഒരാൾ ജാക്കറ്റ് ഇട്ടിട്ടുണ്ടായിനി, തണുക്കുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഞാൻ അപ്പളേ പറഞ്ഞതാണ് കുറച്ച് കഴിയുമ്പോൾ വെയിലാവും വെയിലാവും എന്ന്. പക്ഷെ അവിടെ എത്തണ വരെ നല്ല കാലാവസ്ഥയാണ്. അതുകൊണ്ട് ജാക്കറ്റ് ഇട്ട് മുതലായിട്ടോ. നമ്മൾ ടൂ വീലർമിൽ ഇനി പോയിട്ടുണ്ടായിരുന്നത്, അതും സ്കൂട്ടിമിൽ. കാരണം എന്താ വെച്ചാൽ എനിക്കും കൂടി മാറി ഓട്ടാലോ എന്നുള്ളൊരു ലക്ഷ്യത്തിൻ്റെ മാത്രം പുറത്ത് ബുള്ളറ്റ് ഓട്ടണമെന്ന ആഗ്രഹമുണ്ട് ഗൈസ്. പക്ഷെ ബുള്ളറ്റുമെന്ന് കാലെത്തൂല, എന്ത് ചെയ്യാൻ, ഒരു ധീരരോദനം. ഗുണ്ടൽപേട്ട് വഴി പോയപ്പോൾ അവിടെയും ഇവിടെയൊക്കെ മല്ലികയും അതുപോലെ തന്നെ സൂര്യകാന്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും ഫുള്ളായിട്ട് പോയിട്ടൊന്നുമില്ല, എവിടെയെങ്കിലൊക്കെ നമുക്ക് ഇങ്ങനത്തെ സംഭവങ്ങൾ കാണാൻ പറ്റും. പിന്നെ പോണ വഴിക്ക് ഞങ്ങൾ ഏറ്റവും കൂടുതൽ കണ്ടിരുന്നത് കാനനയാത്രയിൽ മാനുകളെയാണ് കേട്ടോ. ഇഷ്ടം പോലെ മാനുണ്ടേനി. അത്ര രാവിലെ ആയതുകൊണ്ടാണ് എന്ന് തോന്നുന്നുണ്ട്. പിന്നെ നമ്മൾ കൊരങ്ങന്മാരെ കണ്ടിട്ടുണ്ടേനി, അതുപോലെ തന്നെ മയിലിനെ കണ്ടിട്ടുണ്ടേനി. പക്ഷെ മെയിനായിട്ട് കൂടുതൽ കണ്ടിട്ടുണ്ടായിരുന്നത് മാനിനെയാണ് കേട്ടോ. വെള്ളം കുടിക്കാൻ പോണ സമയമായിട്ടാണ് എന്ന് തോന്നുന്നുണ്ട്. പിന്നെ നമ്മൾ ആനപ്പിണ്ടം കണ്ടിരുന്നു ഗൈസ് റോഡിൻ്റെ സൈഡിലൊക്കെ. പക്ഷെ ആനേനെ വിട്ടെന്ന് കണ്ടിട്ടുള്ളൂ, അത് വീഡിയോ എടുക്കാൻ കഴിയില്ല. കാരണം എത്ര സൂം ചെയ്താലും ക്യാമറയിൽ ഫോണിൽ അതങ്ങനെ അത്ര അങ്ങോട്ട് സെറ്റ് ആവില്ല, കുറച്ച് ദൂരേനി. ഇതുപോലത്തെ ട്രിപ്പൊക്കെ പോകുമ്പോഴാണ് നമ്മളൊന്നും കൂടി എനർജറ്റിക് ആവുക. പക്ഷേ ട്രിപ്പ് കണ്ടോ ഗൈസ്, കൊരങ്ങൻ കൊരങ്ങൻ നോ പാർക്കിങ്ങിൻ്റെ മുകളിൽ കയറിയിരിക്കുന്ന കൊരങ്ങനെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ട്രിപ്പ് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴേക്ക് ഏകദേശം ചെറുതായിട്ട് എനർജി ഒക്കെ പോയിട്ടുണ്ടെങ്കിലും അങ്ങോട്ട് പോകുമ്പോൾ സെറ്റ് ഇനി നല്ല കാലാവസ്ഥേനി, നല്ല വൈബേനി. പിന്നെ ഫോട്ടോസും വീഡിയോസും എടുക്കുക എന്നുള്ളത് എൻ്റെ ഒരു കലാവിരുദ്ധ അതിനോട് ബാക്കിലിരുന്ന് ഞാൻ കുറച്ച് സെൽഫി സ്റ്റിക്ക് എടുത്തിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിന് കേട്ടോ. ചെറുതായിട്ട് എൻ്റെ കെട്ടിയവനും കൂടെ ഒന്ന് ഉൾപ്പെടുത്താൻ നോക്കിയിട്ടുണ്ടായിനി. കണ്ടോ ഗൈസ് എത്ര മാനാണ്, മാൻ ഇഷ്ടം പോലെ ഉണ്ടായിനി. മാൻ്റെ ഇനി ഞങ്ങൾ പോയെന്നാണ് എൻ്റെ ഒരു അനുമാനം എന്ന് പറയുന്നത്. മയിൽ കണ്ടോ ഗൈസ്, മയിലുണ്ടേനി. ആന കുറച്ച് വിട്ടായത് കൊണ്ടാണ് ആനയെ നിങ്ങൾക്ക് കാണാൻ പറ്റാഞ്ഞത് കേട്ടോ. സംഭവം ഫോറസ്റ്റിലൂടെയുള്ള ഈ ഒരു യാത്ര എന്ന് പറയുന്നത് സെറ്റ് ഇനി ക്ലൈമറ്റും കൂടി നമ്മളെ ഫേവറിൽ വന്നപ്പോൾ കളറായി. കണ്ടോ ഗൈസ് മാൻ.
ഇത്രയും മാനടുത്ത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. പിന്നെ ഞങ്ങൾ ഊട്ടിയിലെത്തി. വഴി തെറ്റിയിട്ടാണ് ഊട്ടിയിലെത്തിയത്. മരിച്ച ആരോ സന്തോഷത്തോടെ പടക്കമൊക്കെ പൊട്ടിച്ച് കൊണ്ടുപോണ കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. ഫസ്റ്റത്തെ പ്രാവശ്യം ഞാൻ പോയപ്പോൾ ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല ഇനി. പിന്നെ ഇപ്പോഴത്തെ പ്രാവശ്യം പോയപ്പോൾ എനിക്ക് മനസ്സിലായി. കാരണം അന്ന് എനിക്ക് ആരോ പറഞ്ഞതിനി അതാണ് ആ ഒരു സംഭവം എന്നുള്ളത്. വഴി തെറ്റി വഴി തെറ്റിയാണ് ഞങ്ങൾ ഊട്ടിയിലെത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും വേഗം എത്തേണ്ട ഞങ്ങൾ തിരിഞ്ഞ് തിരിഞ്ഞ് ഒരു നല്ല നേരമായിട്ട് എത്തിയിട്ട് എത്തിയപ്പം നല്ലൊരു നേരമായി. ഇതാണ് നമ്മളെ റൂം എന്ന് പറയണത്. നമ്മൾ ഹോട്ടലിൽ ഇനി സ്റ്റേ ചെയ്തിനത്, അല്ലാതെ റിസോർട്ടല്ലേ ഇനി. മിററിൽ നോക്കി ഞാൻ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ എടുത്ത്. അതിന് മുന്നിൽ ഇതുപോലത്തെ തമിഴ്നാടായ ബോർഡർ ആയതുകൊണ്ട്, തമിഴ്നാട് ആയതുകൊണ്ടാവും തോന്നുന്നുണ്ട് ഗൈസ്, എല്ലാ ഹോട്ടലിൻ്റെ മുന്നിലും ഇതുപോലത്തെ കുഞ്ഞൊരു ദൈവത്തിൻ്റെ സംഭവമൊക്കെ വെച്ചിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ നോക്കി ഞങ്ങൾ ഊട്ടി മാർക്കറ്റിലേക്ക് പോയി. കുറച്ച് വീഡിയോസ് ഷോർട്സ് ഇടാൻ എടുത്തതിനോടാവും ഇങ്ങനെയും ബാക്കിയുള്ള നേരെയും വരുന്നത് കേട്ടോ. ഇനി അടുത്ത പ്രാവശ്യം നമുക്കൊന്നും കൂടി അതങ്ങോട്ട് സെറ്റാക്കാം. അങ്ങനെ പൂവൊക്കെ ഇതാക്കണ ഊട്ടിപ്പൂവ് കണ്ടിട്ടോ. ഊട്ടിപ്പൂവ് നിലത്തും കണ്ടിട്ടുണ്ടേനി. പിന്നെ വിശപ്പിൻ്റെ വിളി വന്നപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. അങ്ങനെ അത് കഴിഞ്ഞ് കയറുമ്പോൾ ഓരോ സ്ഥലത്തും ഹോട്ടലിൻ്റെ പേരും അവിടെയുള്ള സാധനങ്ങളൊക്കെ ഓരോ സ്റ്റെപ്പിൻ്റെ സൈഡിലും എഴുതി വെച്ചിട്ടുണ്ടേനി. സംഭവം ഈ സ്റ്റെപ്പ് കയറുമ്പോഴേക്കും വിശക്കും, ഈ സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴേക്കും വിശന്നത് തിന്നത് ദഹിക്കും. അതാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഊട്ടി യാത്രയിൽ നമ്മളെ ഭക്ഷണങ്ങളൊക്കെ സെറ്റ് ചെയ്യണി, ഒന്നും കുറ്റം പറയാനില്ല, എല്ലാതും നല്ലതിനി. മസാല ദോശ നല്ല ടേസ്റ്റ് ഉണ്ടായിനി ഗൈസ്. അങ്ങനെ നമ്മളൊന്നും കൂടി പറഞ്ഞിട്ടുണ്ടേനി. പിന്നെ നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡനിൽ പോയിട്ടുണ്ട്. ഞാൻ കറങ്ങുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് ഗൈസ്. എനിക്ക് കറങ്ങാൻ ഭയങ്കര ഒരു പൂതി. സ്ലോ മോഷനിൽ ഇട്ടിട്ടൊന്ന് കറക്കണതാണ് നിങ്ങൾ കാണുന്നത്. വല്ലാത്തൊരു കറക്കായിപ്പോയി. ഷൂവിൻ്റെ ഉള്ളിൽ സോക്സ് ഇടാത്തതിനോട് തന്നെ കറക്കൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഷൂവിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് നല്ല പരിതാപകരേനി. അങ്ങനെ കറക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത്. സംഭവം ബൊട്ടാണിക്കൽ ഗാർഡനിൽ ഞാൻ ആദ്യമായിട്ടാണ് പോണത്. വ്യൂ പോയിന്റും അതുപോലെ തന്നെ പൈൻ ഫോറസ്റ്റ് ഒക്കെയാണ് കണ്ടിട്ടുള്ളത്. കാണാൻ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്ന ഒരു സ്ഥലമാണ്, വലിയവർക്കും ഇഷ്ടമാവും. കുറേ പൂക്കളൊക്കെ ഉണ്ട്, എല്ലാവരും പോയിണ്ടാവും എന്ന് വിചാരിക്കണേ. ഊട്ടി പോയതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് കിട്ടിയ തൊണ്ടവേദനയും ജലദോഷവും പനിയും വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കുന്നത്. അതാണ് ഒരുമാതിരി തൊണ്ടയ്ക്ക് കയറി ആരോ പിടിച്ചു വെച്ചമാതിരിയുള്ള വോയിസ് ഓവർ വരുന്നത് കേട്ടോ. കണ്ട ഇഷ്ടം പോലെ പൂവുണ്ടേനി ഇവിടെ. ഇവിടുന്ന് ഒന്നുപോലും പറിക്കാൻ പറ്റൂലല്ലോ എന്നുള്ളത് എൻ്റെ സങ്കടം. സൈഡിൽ എവിടെയോ പൂ കൊടുക്കുന്ന ഒരു സ്ഥലം ഉണ്ടേനി. പക്ഷേ നമ്മളെ നാട്ടിലെ ക്ലൈമറ്റുമായിട്ട് ഇവിടുത്തെ ചെടികൾ ഓക്കെ ആവുമോ എന്ന് അറിയാത്തതിനോട് പൈസ കൊടുത്ത് വെറുതെ പൈസ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ പരിപാടിക്ക് അങ്ങോട്ട് പോയില്ല. പക്ഷേ ഊട്ടിയിൽ നിന്ന് വരുന്ന വഴിക്ക് റോഡുമ്പിലും അവിടെയും ഇവിടെയൊക്കെ കണ്ട പൂവൊക്കെ പറിച്ചിട്ടുണ്ടേനി. പിന്നെ നല്ല തണുപ്പേനി. അപ്പോൾ ചോളം വാങ്ങി. ഊട്ടിയിലെ ഞങ്ങൾ പോയിരുന്ന ദിവസം 18-ാം തീയതി 17-ാം തീയതി ഒക്കെ ആയിട്ടാണ് സെപ്റ്റംബർ. അന്നത്തെ ക്ലൈമറ്റ് എന്ന് പറയണത് രാവിലെയൊക്കെ നല്ല വെയിലുണ്ട്, രാത്രിയും കമ്പാരിറ്റീവ്ലി തണുപ്പ് കുറവാണ് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയതിനേക്കാൾ. പക്ഷെ എന്നാലും തണുപ്പുണ്ടേനി. അങ്ങനെ ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ടേനി. കുറച്ച് കഴിഞ്ഞപ്പോൾ നടന്നിട്ടുണ്ടായിനി. പിന്നെ ചോളം വാങ്ങിട്ടോ, പുഴുങ്ങിയ ചോളും ചുട്ട ചോളും ഉണ്ടായിനി. ഞാൻ ആദ്യമായിട്ടാണ് ചുട്ട ചോളം കാണുന്നത്. എന്തോ ആവട്ടെ, ഞാൻ കച്ചറുണ്ടാക്കി പുഴുങ്ങിയ ചോളം വാങ്ങി. കാരണം എൻ്റെ കെട്ട് നമുക്ക് പുഴുങ്ങാത്തത് വാങ്ങാം എന്നൊരു അഭിപ്രായം പറഞ്ഞിരുന്നു. പിന്നെ നമ്മളൊരു ബജ്ജിക്കടയിൽ പോയിട്ട് ചായയും ബജ്ജിയും കുടിച്ചിട്ടോ. 35 രൂപയായിട്ടുള്ളൂ ഗൈസ്, 2 ചായയും 3 ബജ്ജിയും കഴിഞ്ഞപ്പോൾ. അത് കഴിഞ്ഞ് നമ്മൾ നിൽക്കുന്ന ഹോട്ടലിൻ്റെ തൊട്ടടുത്തതുപോലെ ഒരു ബേക്കറി കം ഹോട്ടലുണ്ട്. അതായത് ഫുഡ് കൊടുക്കണ, സ്റ്റേ അല്ല കേട്ടോ ഗൈസ്. നല്ല ടേസ്റ്റാണ്. ഇതാണ് ആ ഒരു ബേക്കറി എന്ന് പറയുന്നത് കേട്ടോ. ഇവിടുത്തെ ക്രീം ബണ്ണും അതുപോലെ തന്നെ ഫസ്റ്റ് നമ്മൾ കഴിച്ചതൊക്കെ സ്വീറ്റ് ഐറ്റംസ് ഒക്കെ സെറ്റാണ്. നിങ്ങൾ ആരെങ്കിലും ഊട്ടി പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു ബേക്കറിയിൽ മസ്റ്റായിട്ട് കയറി വെക്കുക. നിങ്ങളൊന്ന് സൂം ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഏത് ബേക്കറി ആണെന്നുള്ളത് മനസ്സിലാവും. ആ ബോർഡ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വടയും അതുപോലെ തന്നെ ചായയും കുടിച്ചത് പിറ്റേന്ന് രാവിലെയാണ്. നമ്മൾ തിരിച്ചു പോരാൻ നേരമായിട്ടുണ്ടേനി കേട്ടോ.
ചുരുക്കം പറഞ്ഞാൽ ഊട്ടി വ്ളോഗ് എന്ന് പറയുന്നത് ഒരു ഫുഡ് വ്ളോഗ് ആക്കിയിട്ട് ഞങ്ങളങ്ങനെ മാറ്റിയിട്ടുണ്ടേനി. നല്ലോണം വിശപ്പുണ്ടേനി, അതുപോലെ തന്നെ ഫുഡൊക്കെ നല്ല ടേസ്റ്റും ഏനി കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് ബിബിനേട്ടൻ ആ ബേക്കറിയിൽ തന്നെ പോയിട്ട് ക്രീം ബണ്ണും അതുപോലെ തന്നെ മറ്റേ ആ ഒരു സംഭവം കൂടി വാങ്ങാൻ പോയതാണ്. നമുക്ക് പോണ വഴിക്ക് തിന്നാലോ വിചാരിച്ചിട്ട്. കണ്ടോ, ജാക്കറ്റൊക്കെ എടുത്ത് ചോപ്പ് ജാക്കറ്റൊക്കെ എടുത്തിട്ട് അന്തും കുന്തും പോയി നിൽക്കണം ഞാൻ എന്ന് പറയണതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഊട്ടി പോയപ്പോഴും നമ്മൾ വരുന്ന വഴിക്ക് ഈ ഒരു റോഡ് സൈഡിലുള്ള ഇഡ്ഡലി കടയിൽ പോയിട്ടുണ്ടേനി. ഇപ്രാവശ്യം സെയിം കട അവിടെ ഉണ്ട്. ഇവിടുത്തെ ഇഡ്ഡലി എന്ന് പറയുന്നത് സെറ്റാണ് ഗൈസ്, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഊട്ടി പോകുമ്പോൾ മസ്റ്റായിട്ടും കയറി കഴിച്ചു നോക്കേണ്ട വേറൊരു ഷോപ്പാണ് കേട്ടോ അത് എന്ന് പറയുന്നത്. 3 ഇഡ്ഡലിയും ഒരു ചട്ടിനിയും സാമ്പാറും തേങ്ങാ ചട്നിയും തരും കേട്ടോ. ഇത് നമ്മളെ ടൊമാറ്റോ ചട്നിയാണ്. പിന്നെ ചായ വേണ്ടവർക്ക് ചായയും പറയാം. ഒരച്ഛനും ഒരമ്മയും കൂടി നടത്തുന്ന പീടിയാണ്. നല്ല ടേസ്റ്റാണ് ഗൈസ്, നല്ല സോഫ്റ്റ് വലിയ ഇഡ്ഡലിയാണ്. വട തിന്ന് വന്നതിനോട് തന്നെ ഈ ഇഡ്ഡലി തിന്ന് തീർക്കാൻ നമ്മൾ കുറച്ച് നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ടായിന് കേട്ടോ. ഇതുപോലത്തെ വലിയ പാത്രത്തിലാക്കിയിട്ടാണ് അവിടെ ചട്നിയും അതുപോലെ തന്നെ സാമ്പാറും കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഒഴിച്ച് തന്നതല്ല കേട്ടോ. കൂട്ടത്തിലൊരു വടയും കൂടി ഞങ്ങൾ പറഞ്ഞു, നല്ല ക്രിസ്പി ആയിട്ടുള്ള വട, മുരു മുര മുരാന്നിരിക്കണ വട കേട്ടോ. തിരിച്ച് വന്നപ്പോൾ, അങ്ങോട്ട് പോയപ്പോൾ വഴി തെറ്റിയെങ്കിലും തിരിച്ച് വന്നപ്പോൾ വഴി തെറ്റാതൊക്കെ ഞങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. പിന്നെ ഷൂട്ടിംഗ് പോയിന്റിൽ പോയിട്ടുണ്ടേനി. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുഞ്ഞു കുഞ്ഞു കുറേ മഞ്ഞ കളർ പൂവുണ്ടേനി. ഞാൻ അതിൻ്റെ ഒരു തൈ മുരട് പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്, ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. ഉണ്ടായ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അവിടുത്തെ കാലാവസ്ഥയും ഇവിടുത്തെ കാലാവസ്ഥയും സെറ്റ് ആവാത്തതിനോട് അത് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല ഗൈസ്. അത് കഴിഞ്ഞ് മരത്തുമ്മിലും എല്ലായിടത്തും കയറി ഞാൻ ഫോട്ടോ കൊടുത്ത് നമ്മൾ ഊട്ടിയിൽ നിന്ന് തിരിച്ചു പോരുകയാണ് കേട്ടോ. വഴി തെറ്റാതെ പോരുന്നതിന്റെ സന്തോഷമുണ്ട്. പറയാൻ മറന്നുപോയി, ചെറിയൊരു ചാറ്റൽ മഴ കിട്ടിയിട്ടുണ്ടേനി. അതുകൊണ്ട് ജലദോഷം പനിയൊക്കെ കൊണ്ടാണ് തിരിച്ചു പോകുന്നത്. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ കുട്ടി വ്ളോഗ്. ബൈ.